ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് ഇന്ന് മീൻ കറി മീൻ വറുത്തതും കൂട്ടിയിട്ടുള്ള ഊണ്, അതാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അയല സാധാരണ നമ്മൾ തേങ്ങ അരച്ച് കറി വെക്കുന്നത്, പിന്നെ കണ മീൻ വറുത്തത്. അപ്പം അങ്ങനെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് അതൊന്ന് കാണാം.
അപ്പോൾ ഇന്ന് കറി വയ്ക്കാൻ വറക്കാനുള്ള മീനാണ് രണ്ട് വലിയ അയില, പിന്നെ കണ, ഒരു ചെറിയൊരു കണ, അത് അവിടുന്ന് തന്നെ നന്നാക്കി കൊണ്ടുവന്നാണ്. അയില പിന്നെ അമ്മ നന്നാക്കും, അത് പിന്നെ അവിടുന്ന് നന്നാക്കിയില്ല. വലിയ രണ്ടയില. ഇതിപ്പോൾ നമ്മളെ പൂച്ചയ്ക്കുള്ള തല, പിന്നെ പൂച്ചയ്ക്ക് വേറെ മീൻ ഉണ്ട്, ചെറിയ മീനിൻ്റെ കഷ്ണങ്ങൾ അത് കൊണ്ടുവന്നിട്ടുണ്ട്, അത് കൊടുക്കണം. അപ്പോൾ അമ്മ ഏതായാലും ഇത് നന്നാക്കുകയാണ്. ഒരു തല പിന്നെ ഇതിലിടും കറിയിൽ, പക്ഷേ അതും പൂച്ചയ്ക്കുള്ളത് തന്നെയാണ്. ഉച്ചയ്ക്ക് ചോറിൻ്റെ ഒപ്പമേ കൊടുക്കുള്ളത്, അത് വേവിച്ചിട്ട് കൊടുക്കാനുള്ളതാണ്. അത് കഷ്ണങ്ങളാക്കണത്. വലിയ അയില ആയതുകൊണ്ട് രണ്ടയില കറിക്കുള്ളത് മാത്രം. അപ്പോൾ ഏതായാലും ഒക്കെ കഴുകുകയാണ്. കണ കണ്ടോ, നല്ല പിന്നെ ഭയങ്കര വലുതല്ല, ഇത് ചെറുത്, എന്നാലും വറക്കാൻ പറ്റിയതാണ്. ഇത് കറി വയ്ക്കാനുള്ളത്. അപ്പോൾ ഉപ്പിടാം രണ്ടിലും. പിന്നെ നമ്മൾ കറി വയ്ക്കുന്നേക്ക് പുളി പിഴിഞ്ഞ് പാരുക. ഞങ്ങൾ സാധാരണ വെക്കുന്ന പോലെ പതിവ് രീതിയിൽ തന്നെ ഉള്ളൊരു മീൻകറി മീൻ വറുത്തും കൂട്ടി ഉള്ള ഊണ്, അതാണിപ്പോൾ ഇന്ന് അതിന് വേണ്ടി ഉണ്ടാക്കുകയാണ്. നല്ലൊരു മഴ അങ്ങനെ വരാൻ നിൽക്കുന്നുണ്ട് പുറത്ത്. അപ്പോൾ മുളക് പൊടി രണ്ടിലിട്ടു, മഞ്ഞപ്പൊടി. അപ്പോൾ ഇതാ വറക്കുന്നത് ലേശം കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. അതൊന്നാണ്ട് നല്ല പോലെ മസാല തിരുമ്പി വെക്കാം. ഇനി ഇതാ കറി വെക്കുന്നത് അതിലും നല്ല പോലെ എന്നിട്ട് തിരുമ്പി വയ്ക്കാം. ഇതാ തക്കാളി അത് മുറിച്ചിടുകയാണ്. രണ്ട് തക്കാളിയാണ് ചേർക്കുന്നത്. പിന്നെ ഇതാ പച്ചമുളക് അരിഞ്ഞിട്ടു. പിന്നെ നമ്മൾ തേങ്ങയും ചെറിയ ഉള്ളിയും കൂടി വെളുത്തുള്ളി കൂട്ടി അരച്ചത് അതാണ്. അപ്പോൾ അതും പാർന്നു നമ്മൾ. അപ്പം അങ്ങനെ അടുപ്പത്ത് വെച്ച് ഇതാ നല്ല പോലെ തിളച്ച് വരുന്നുണ്ട്. എളുപ്പമാവുമല്ലോ, പെട്ടെന്ന് തിളയ്ക്കുന്നത്.
അപ്പോൾ ഏതായാലും അമ്മ ഉപ്പൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ കറിവേപ്പില അതിടാം. നല്ല വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഏതായാലും വാങ്ങിക്കാം. ഇനി നമുക്ക് വെളിച്ചെണ്ണയിൽ ചെറിയ ഉള്ളി വഴറ്റിയിടാം. അപ്പോൾ നമ്മളെ കറി ഇവിടെ റെഡിയായി. ഇനിയിപ്പോൾ ദാ വറക്കാനുള്ള ചട്ടി വയ്ക്കുകയാണ്. അപ്പോൾ ചെറിയ കഷ്ണങ്ങളാക്കി കൊണ്ടുവന്നുകൊണ്ട് അപ്പോൾ അതങ്ങനെ ഇട്ട് കൊടുക്കാം. കുറച്ച് നല്ലോണം സമയം മസാലയൊക്കെ പിടിച്ച് വെച്ച ശേഷമാണ് ഇത് ഉണ്ടാക്കുന്നത്, ഇത് വറക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ട്രിപ്പിൽ അഞ്ചെണ്ണം ഇട്ടിട്ടുണ്ട്, അഞ്ച് കഷ്ണം. അപ്പോൾ ഏതായാലും ആയിട്ടുണ്ട് ഒരു ഭാഗം. പിന്നെ ഇതാ മറിച്ചിടാണ്. രണ്ട് ഭാഗം നന്നാക്കി മൂപ്പിക്കാം. പറ്റങ്ങോട്ട് കരിക്കുന്ന രൂപത്തിലല്ല, അത് മൂത്ത് പറ്റ കരിയുന്നത് അത്ര രസമില്ലല്ലോ. ഒരു പാകത്തിന്. പിന്നെ അമ്മയ്ക്കും അത് അങ്ങനെയുള്ളതാണ് ഇഷ്ടം, വല്ലാതെ കരിയുന്ന ഇഷ്ടമല്ല. അപ്പോൾ അതാ ഇതൊക്കെ ഒന്ന് മറിച്ചിടാണ്ട് ഇനി. അപ്പോൾ ഏതായാലും രണ്ട് ഭാഗവും ആയിട്ടുണ്ട്. നമ്മൾ കോരുകയാണ്, അത് കോരിയെടുക്കാം. അപ്പോൾ ഞാൻ ഒരു രണ്ടെണ്ണം ഉണ്ട് അവിടെ, രണ്ട് കഷ്ണം, അതും കൂടിയാണ് ഇട്ടുക. അതിട്ട് ഇനി അതുകൊണ്ട് എടുക്കുക, അത്രയേ വേണ്ടൂ. ഊണ് കഴിക്കുക ഇനി. അപ്പോൾ ഏതായാലും അമ്മയ്ക്ക് ചോറ് കൊടുക്കാം. പിന്നെ നമ്മളെ Ayala curry അത് വിളമ്പാം. പിന്നെ ദാ ഇന്ന് നമ്മൾ കണ മീൻ വറുത്തത് അത് കൊടുക്കാം. പിന്നെ പപ്പടം കാച്ചിയത്.
പപ്പടം കാച്ചിയത്, മീൻ വറുത്തത്, പിന്നെ ഇതാ മുളക് വറുത്ത അമ്മയ്ക്ക്. ഈ തല ഇത് പൂച്ചക്കുള്ളതാണ്.
കണ പൊതുവെ ഞങ്ങൾ എന്ന് വെച്ചാൽ വറക്കുകയേ ചെയ്യുള്ളൂ. കറി വെക്കുമ്പോൾ വെച്ചാൽ അത് മുളകിട്ട് കറി വെക്കലുണ്ട്, അങ്ങനെ രസമാണ്. അല്ലാതെ തേങ്ങ അരച്ചൊന്നും അങ്ങനെ കറി പൊതുവെ വെക്കലില്ല ഞങ്ങൾ. അപ്പോൾ അത് വറക്കാനായിട്ട് മാത്രം, അതാണ് ഇന്നിപ്പോൾ അങ്ങനെ വാങ്ങിയത്.
കണ വറുത്തത് ഒന്ന് നോക്കാം. കണ്ടില്ലേ, നമ്മളെ പൂച്ചയ്ക്ക് മീൻ വറുത്ത ചട്ടിയിൽ ചോറ് ലേശിട്ടിട്ട് പുരട്ടിയത് ഇതുണ്ട്. പിന്നെ ആ മീനിൻ്റെ കഷ്ണങ്ങൾ തലയും എല്ലാം ചേർത്തിട്ട് അതും കൊടുക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ വരുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. Till then, good bye.